ഇതിന് ഇതിനൊത്തിരി ഫാൻസുണ്ട് ഉണക്കിറച്ചിക്ക്. അങ്ങനെയുള്ളവർ ഇത് മേടി മേടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട് നാട്ടിലുള്ളവർ. ഞാനൊരു കോൺട്രാക്ടറാണ്. അപ്പോൾ ഉണക്കിറച്ചിയുടെ പരിപാടിയൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് ഒരു രസമല്ലാത്ത പോലെ തോന്നും. അഭിമാനം, അത് ഇപ്പം ഞാൻ അഭിമാനത്തോടു കൂടിയാണ് കേട്ടോ പറയാം. ഫീഡ്ബാക്ക് തരും, നല്ലതായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഉണ്ടാകുന്നൊരു സന്തോഷം. കഴിഞ്ഞാൽ എങ്ങനെ കളിച്ചാലും ഒരു ഒന്നൊന്നര ലക്ഷം രൂപ അടുത്ത് നമുക്ക്.
നമസ്കാരം, ഫിനാൻഷ്യൽ ഗൈഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഏറ്റുമാനൂർ പാല ഹൈവേയിൽ പുന്നത്തുറ കവലയിലുള്ള സെൽബിയുടെയും മജീഷിൻ്റെയും വീട്ടിലാണ്. ഇവരൊരു സംരംഭക ദമ്പതികളാണ്. നമുക്ക് ഈ കാണുന്നത് പോലെ chavara spices എന്നാണ് ഇവരുടെ homemadefood products സ്ഥാപനത്തിൻ്റെ പേര്. ഈ വീട്ടിലാണ്, വീടിനോട് ചേർന്നുള്ള ഒരു ചെറിയ യൂണിറ്റിലാണ് തേന്, ചെറുതേന്, വൻതേന്, അതുപോലെ അധികം നമ്മളധികം ഈ വീടുകളോട് ചേർന്ന് ഉണ്ടാക്കാത്ത അല്ലെങ്കിൽ ഉണ്ടാക്കി കണ്ടിട്ടില്ലാത്ത ഉണക്കയിറച്ചി, ഉണക്കയിറച്ചി പോലുള്ള ഉൽപ്പന്നങ്ങൾ, ഉണക്കയിറച്ചി, ചതച്ച ഇറച്ചി, idiyirachi, കൂവപ്പൊടി, കൂവപ്പൊടിയൊക്കെ കുട്ടികൾക്കൊക്കെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഒരു ഔഷധം കൂടിയാണ് കൂവപ്പൊടി. അതുപോലുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഈ വീടിനോട് ചേർന്നുള്ള യൂണിറ്റിൽ അവരെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. സെൽബിയും സെൽബിയുടെ ഭർത്താവ് പൊതുപ്രവർത്തകൻ കൂടിയായ മജീഷും കൂടെ ചേർന്നാണ് അവരുടെ വീടിനോട് ചേർന്നുള്ള യൂണിറ്റിൽ ഇത്രയധികം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നത്. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് വരാം. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഈ chavara spices എന്നൊരു സംരംഭത്തിലേക്ക് വന്നത്?
ഞാൻ ഒരു പൊതുപ്രവർത്തകനായിരുന്നു. ഒപ്പം P W D contract വർക്കൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പം എനിക്ക് നാല് സഹോദരിമാരാണ്. സഹോദരിമാരെല്ലാവരും വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അപ്പം അവർ വിദേശത്ത് നിന്ന് അവധിക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും എപ്പോഴും അന്വേഷിക്കുന്ന ഒരു കാര്യമായിരുന്നു ഈ ഉണക്കിറച്ചി, idiyirachi, അങ്ങനെയുള്ള അച്ചാറുകൾ. ഇത് അച്ചാറൊക്കെ നമ്മൾ സാധാരണയായിട്ട് ഇടുമായിരുന്നു. പക്ഷേ ഉണക്കിറച്ചിക്ക് ഇത്രയും ഡിമാൻഡ്, അവർ വരുന്നു, അവരുടെ കൂട്ടുകാരൊക്കെ വരുന്നു, വരുമ്പോഴെല്ലാം ഇതേപ്പറ്റി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിവിടെ വീട്ടിൽ ചെറുതായിട്ട് ഉണക്കി ഞങ്ങൾ ഒരു കിലോ അര കിലോയൊക്കെ ഉണക്കി കൊടുത്ത് അവർക്ക് വിടുമായിരുന്നു. വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് അവരുടെ കൂട്ടുകാരൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് ഭയങ്കര ഡിമാൻഡായി. അത് വീണ്ടും ആവശ്യപ്പെട്ട് പലരും വന്നപ്പോഴത്തേക്കും ഒരു ബിസിനസ്സായിട്ട് തുടങ്ങാം എന്നൊരാലോചന ഞാൻ എൻ്റെ ഭാര്യയായിട്ട് പറഞ്ഞപ്പോൾ അവളും സഹ സഹകരിക്കുക. അപ്പം എനിക്ക് വേറെ വർക്കുകളും കാര്യങ്ങളും ഈ പൊതുപ്രവർത്തനമൊക്കെ ഉള്ളതുകൊണ്ട് അധികം സമയമൊന്നും കിട്ടാറില്ല. അപ്പോൾ അവളതിന് മുന്നിൽ നിൽക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആദ്യമേ ഒരു ചെറിയ ഡ്രയർ, ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപ വില വരുന്ന ഒരു ഡ്രയർ മേടിച്ച് ആദ്യമേ തുടങ്ങിയതാണ്. തുടങ്ങി അത് പിന്നെ ആൾക്കാർ കൂടുതൽ ആവശ്യക്കാർ വന്നപ്പോഴത്തേക്കും വലിയ ഡ്രയറിലേക്ക് മാറ്റി ഒരു വ്യവസായ രീതിയിൽ തുടങ്ങി. ഇവരുടെ നേതൃത്വത്തിൽ ഏകദേശം ഒരു പതിമൂന്ന് പേരോളം ജോലി ചെയ്യുന്നുണ്ട്. ഒപ്പം അച്ചാറുണ്ട്, പിന്നെ കൂവപ്പൊടി, അങ്ങനെ പിന്നെ പല പ്രോഡക്റ്റുകൾ, ഉണക്കിയിറച്ചി ഉണങ്ങിയത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അത് ചതച്ച് കൊടുക്കുന്നുണ്ട്. അവർക്ക് വിദേശത്ത് ചെല്ലുന്നവർക്കൊക്കെ ഇത് ചതയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടാണല്ലോ, നമ്മുടെ ഇവിടുത്തെ പോലുള്ള സാഹചര്യങ്ങളില്ല. അപ്പം അത് ചതച്ച് കൊടുക്കുന്നുണ്ട്, അതിന് നല്ല ഡിമാൻഡാണ്. പിന്നെ അത് ഫ്രൈ ചെയ്തും കൊടുക്കുന്നു, അതിനാണ് idiyirachi എന്ന് പറയുന്നത്. idiyirachi മസാലയെല്ലാം ചേർത്ത് നമ്മുടേതായ ടേസ്റ്റിൽ കൊടുക്കുന്നുണ്ട്, അതിനും നല്ല ഡിമാൻഡാണ്.
വിദേശത്തു നിന്നാണ് കൂടുതലും കസ്റ്റമേഴ്സ്, നമ്മുടെ നാട്ടിലുള്ളവരും ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ഇത് ഏകദേശം നമുക്ക് അഞ്ച് കിലോ ഇറച്ചി ഉണങ്ങിക്കഴിഞ്ഞാലാണ് ഇത് ഒരു കിലോ കിട്ടുന്നത്. അതുകൊണ്ട് നമുക്കിതിന് അല്പം വില കൂടുതലാണ് പൊതുവെ. പക്ഷേ നമ്മൾ ഒരു കിലോ ഇറച്ചി നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു കിലോ idiyirachi നമ്മൾ ഫ്രൈ ചെയ്ത് കഴിച്ചാൽ, ഒരു കിലോ സാധാരണ നമ്മുടെ ഇറച്ചി നമ്മൾ ഫ്രൈ ചെയ്ത് കഴിച്ചാൽ ഒരു ദിവസം അല്ല രണ്ട് ദിവസം കൊണ്ട് നമ്മൾ വീട്ടിൽ തീരും. ഇതൊരു കിലോ മേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പത്തിരുപത് ദിവസം നമുക്ക് കഴിക്കാനുള്ള ഉണ്ട് താനും, വില കൂടുതൽ കൊടുത്താലും. അങ്ങനെയാണ് ഞങ്ങൾ തുടങ്ങുക. ആദ്യകാലത്തൊക്കെ ഞങ്ങൾ മൂന്ന് നാല് കട കടകളോളം ഞങ്ങൾക്കുണ്ടായിരുന്നു. പാമ്പാടി, ഏറ്റുമാനൂര്, കോട്ടയം. ഇപ്പോൾ കോട്ടയം കഞ്ഞിക്കുഴി മാത്രമേ ഉള്ളൂ. ഇപ്പം ബാക്കി എല്ലായിടത്തും കൊറോണ വന്നപ്പോഴത്തേക്കും നിന്ന് പോയാണ്. ആ സമയത്ത് മാത്രം ഒരു ചെറിയ മാന്ദ്യം പൊതുവേ വന്നല്ലോ, വിദേശികളാരും ഇങ്ങോട്ട് വരുന്നില്ല. ആ സമയത്ത് മാത്രം ചെറിയ മാന്ദ്യം വന്നായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും സംഭവം ഉഷാറായിട്ട് പോകുന്നു, നല്ല രീതിയിൽ പോകുന്നു.
ഇത് ഏത് വർഷമാണ് ഇത് തുടങ്ങിയത്?
ഏകദേശം പതിനഞ്ച് വർഷം മുമ്പ്, പതിനഞ്ച് വർഷത്തോളമായി ഇപ്പോൾ ഞങ്ങൾ തുടങ്ങിയത്.
തുടങ്ങിയതും ഇവിടെ തന്നെയായിരുന്നോ?
ആ, ഇവിടെ തന്നെയായിരുന്നു തുടങ്ങിയത്.
അതുപോലെ ഈ ഡ്രയർ വാങ്ങി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഒരു സംരംഭം എന്ന നിലയ്ക്ക് അതും ഈ പതിനഞ്ച് വർഷം തന്നെ മുമ്പ് തന്നെ ഡ്രയർ മേടിച്ചിരുന്നല്ലേ?
ആ, ഡ്രയർ മേടിച്ചായിരുന്നു.
ഒരു സംരംഭം തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇതിനെങ്ങനെയാണ് ഇതിനുള്ള മൂലധനമൊക്കെ കണ്ടെത്തുക? ഡ്രയർ വാങ്ങാൻ
മൂലധനം നമ്മൾ ആദ്യമേ ഒന്നും നമ്മൾ ഡ്രയറും കാര്യങ്ങളൊക്കെ നമുക്ക് കൃഷി വകുപ്പിൽ നിന്ന് കിട്ടും. ഞങ്ങൾ അതേപ്പറ്റി അന്ന് ആലോചിച്ചില്ല. എന്ന് വെച്ചാൽ സർക്കാർ ഇടപാടുകളല്ലേ, അപ്പം അത് താമസം വരും. അപ്പം ഇത് തുടങ്ങണമെന്നുള്ള ആലോചന വന്നപ്പോഴേ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ എടുത്ത് ഞങ്ങൾ ഇത് തുടങ്ങുമായിരുന്നു, ഡ്രയറും കാര്യങ്ങളൊക്കെ. ഇപ്പം ഞങ്ങൾ ഒരു നാല് ഡ്രയറും കൂടെ വേണം. കൃഷി വകുപ്പിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, അത് വരും. ഇപ്പം നിലവിൽ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം പൈസ മുടക്കി തന്നെ നമ്മൾ തുടങ്ങിയതാണ്. ഇപ്പം നിലവിൽ ഡ്രയർ ഉണ്ടല്ലോ, അപ്പം പുതിയത് വേറെ ഒരു നാലെണ്ണം കൂടെ വേണം. അതിനുവേണ്ടി നമ്മൾ കൃഷി വകുപ്പിൽ കോട്ടയത്ത് അപേക്ഷ വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഇത് കിടപ്പുണ്ട്.
ഈ idiyirachi ഉണ്ടാക്കുന്ന പ്രോസസ്സ് ഒന്ന് വിശദീകരിക്കാവോ?
അതായത് നമ്മൾ ഇതാണ് ഉണക്കിറച്ചി. ഈ ഈ ഉണക്കിറച്ചി നമ്മൾ ചതച്ചെടുത്തിട്ട് എടുക്കുന്ന, ഇത് പോത്ത്, ആ പോത്തിൻ്റെ ഈ സാധനം ചതച്ചതാണ്.
എന്തിറച്ചിയാ അത്? പോത്ത്
ഇത് ചതച്ച ഇറച്ചിയാണ്.
ആണ്.
ആ ഈ സാധനമാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്.
ഓ,
ഫ്രൈ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണയിലിട്ട് നല്ലപോലെ മൂപ്പിച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കുകയാണ്.
ഈ ഫ്രൈ ചെയ്ത ആ പാക്കറ്റ് അതൊന്ന് കാണിക്കുമോ?
ഇതാണ് ഇത് റെഡി ടു ഈറ്റ്.
അത് റെഡി ടു കുക്ക് ആണോ?
കഴിച്ചാൽ പൊട്ടിക്കുക, കഴിക്കുക.
റെഡി ടു ഈറ്റ് ആണ്, കഴിക്കുക.
വേണമെങ്കിൽ ചൂടാക്കണമെങ്കിൽ ഒന്ന് ഓവനിലോ അല്ലെങ്കിൽ ചുമ്മാ ചീനിച്ചട്ടിയിലോ ഇട്ട് ഒന്ന് ചൂടാക്കിയെടുത്ത് കഴിക്കാം. അങ്ങനെയാണ്
ഇത് ഇതിന്റെ ഒരു പ്രോസസ്സ് ഒന്ന് വിശദീകരിക്കാമോ?
പ്രോസസ്സ്.
ഒരു ഇറച്ചി മേടിക്കുന്നു, ഇറച്ചി മേടിക്കുന്നു എന്നുള്ളത്
ആ ആദ്യമേ നമ്മൾ ഇറച്ചി മേടിക്കുന്നു. ഇറച്ചി മേടിച്ചതിന് ശേഷം അത് ആ ഉണ്ട്.
ഈ ഇറച്ചി തിരഞ്ഞെടുക്കുന്നതിൽ പ്രത്യേകതകൾ എന്തെങ്കിലും ഉണ്ടോ? ആ,
ഇതിൻ്റെ രണ്ട് കാലും കൈയും മാത്രമേ നമുക്ക് ഇതിൻ്റെ ഇറച്ചിക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി ഭാഗങ്ങളൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഒരു പോത്തിനെ അല്ലെങ്കിൽ buffalo നമ്മൾ മേടിച്ചിട്ട് നമ്മളല്ല, നമ്മൾ അറക്കുന്നവരുടെ നിന്ന് തന്നെ പ്രത്യേകം പലരുടെ നിന്നായിട്ട് ഇത് എടുക്കുകയാണ്. അപ്പം കൈ രണ്ട് കൈയും കാലും മാത്രമേ നമുക്കിത് പറ്റത്തുള്ളൂ. അതിൻ്റെ ഈ കട്ടിയുള്ള മാംസമാണ് നമ്മൾ എടുക്കുന്നത്. അതിൻ്റെ ഒരു നെയ്യോ പസലോ എല്ലാം നമ്മൾ നീക്കം ചെയ്യും. ഒരു തുള്ളി പോലും നമുക്ക് നെയ്യോ ഇതെല്ലാം ഇരുന്ന് കഴിഞ്ഞാൽ ഇത് പൂപ്പൽ പിടിച്ച് ഇത് കേടായി പോവുകയും ചെയ്യും. ഒരിക്കലും നെയ്യ് ഉണങ്ങി വരുന്നില്ല. അതുകൊണ്ട് അത് മൊത്തം നീക്കം ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ഉണക്കുന്നത്. അത് പുകയ്ക്കുകയും ചെയ്യും. ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഉണക്കിറച്ചിക്ക് പുകച്ചില്ലെങ്കിൽ ടേസ്റ്റ് ഇല്ല. സാധാരണ എല്ലാവർക്കും പുകയുടെ ഒരു ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു രുചിയില്ലാത്ത പോലെയല്ല. പക്ഷെ ഉണക്കിറച്ചിക്ക് എപ്പോഴും പുകയ്ക്കണം, പുകച്ചാലേ ഉള്ളൂ അതിന് ടേസ്റ്റ് ഉള്ളൂ. എന്നിട്ട് വീണ്ടും ഞങ്ങൾ ഡ്രയറിനകത്ത് കയറ്റി ഉണക്കുവാണ്. അന്നേരത്തേക്ക് ഇതിനകം എല്ലാം നല്ലപോലെ ഉണങ്ങി അധികം നാൾ ഇരിക്കും. പണ്ട് കാലത്തൊക്കെ ചേരയിൽ ചുമ്മാ കെട്ടിയിട്ട് പുകച്ചെടുക്കുമായിരുന്നു. അത് മാറ്റി ഇപ്പം നമ്മൾ ഡ്രയറിനകത്ത് കയറ്റുമ്പോൾ ഫുള്ളായിട്ട് നല്ലപോലെ ഉണങ്ങും. അപ്പം ഒരു വർഷം ഒന്നര വർഷത്തോളം ഇത് കേടുകൂടായിരിക്കും. ആ സാധനം കല്ലേ വെച്ച് നല്ലപോലെ, കല്ലേ വെച്ചല്ല, കല്ലേ വെച്ചെന്ന് നമ്മൾ പറയുന്നുള്ളൂ, ഒരു ഇരുമ്പിൻ്റെ ദണ്ട് വെച്ചാണ് നമ്മളത് വെക്കുന്നത്. അല്ല കല്ലേ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പൊടികൾ ഇതിനകത്ത് കയറും. ചതച്ച് കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ ദണ്ടാകുമ്പോഴത്തേക്ക് അത് അങ്ങനെ ഇത് ചതച്ച് കൊടുക്കുന്നുണ്ട്. ആ സാധനം നമ്മൾ ഫ്രൈ
ഇത് മാനുവൽ, ഈ ചതയ്ക്കുന്ന ജോലി മാനുവലായിട്ടാണോ ചെയ്യുന്നത് ഉള്ളത്?
ആ മാനുവൽ. അതുകൊണ്ടാണ് ജോലിക്കാരത്ര ഉള്ളത്,
ഈ ചതയ്ക്കുന്നതിനാണ് കൂടുതൽ ജോലിക്കാർ വേണ്ടത്.
ജോലിക്കാരുള്ളത്. ഇതിനൊരു രണ്ടോ ഒന്നോ പേര് മതി. പക്ഷേ ഇതിനകത്തൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ താഴോട്ടും മേളിലോട്ടും ഒക്കെ നമ്മൾ മാറ്റി മറിച്ചും ഒക്കെ വെക്കണം. താഴെ ചൂട് കൂടുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ലെവൽ നോക്കിയിട്ട് മേളിലോട്ട് നടുക്കോട്ട് വെക്കണം, നടുക്കത്തെ എടുത്ത് താഴോട്ട് വെക്കണം. അങ്ങനെ മാറ്റി മറിച്ച് ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ ഇതിൻ്റെ കൂടെ നിൽക്കണം ഒരാൾ. നമ്മളിത് ഉണക്കാൻ വെച്ചിട്ട് കിടന്ന് മാറി നിന്നിട്ട് കാര്യമില്ല.
പോകാൻ പറ്റില്ല.
അങ്ങനെയുള്ളൊരു പ്രത്യേകത, അതൊക്കെയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത്.
അതുപോലെ ഈ റെഡി ടു ഈറ്റ് ഈ സാധനം, ഇതിന് മാർക്കറ്റ് എങ്ങനെയുണ്ട്?
നല്ല മാർക്കറ്റാണ്. ആ ഏറ്റവും മാർക്കറ്റ് ഈ ചതച്ചിറച്ചിക്കും idiyirachiക്കുമാണ്. പിന്നെ ഉണക്കിറച്ചി ഒത്തിരി പേര് മേടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. അവർ അവർ ചിലർ ചീകി ഇട്ടിട്ട് ഫ്രൈ ചെയ്യും, ചിലർ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെ കൊണ്ടുപോകുന്നവർ ഒത്തിരി പേരുണ്ട്.
Chavara സ്പൈസസിന് ഇപ്പൊ എത്ര ജീവനക്കാരുണ്ട്?
ഇപ്പം മൊത്തം കടയിലെല്ലാം കൂടെ നോക്കിയാൽ പതിനേഴ് പേരുണ്ട്. ആ നമുക്ക് ഇതിന് ഇതിൻ്റെ ഇതിന് വേണ്ടി മാത്രം പതിമൂന്ന് പേര് നമ്മളോട്.
പതിനേഴ് പേരുണ്ട്. എവിടെയാ നമ്മുടെ കമ്പനി? എവിടെയാണ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത്? എവിടാ?
മാനുഫാക്ചറിങ് നമ്മുടെ ഇവിടെ നിന്ന് ഒരു പതിമൂന്ന് കിലോമീറ്റർ മാറിയാണ്, പാലായിക്കപ്പുറത്ത് ഭരണങ്ങാനം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ ഫ്രൈ ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം ഞങ്ങളിവിടെ തന്നെ ആ ചെയ്യും.
ഇവിടെ തന്നെ ചെയ്യും. ഇത് അവിടെ എത്തിച്ചിട്ടാണ് ബാക്കി ചതയ്ക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ ചതയ്ക്കുന്നതെല്ലാം ചെയ്യുന്നത്.
ഈ ചതയ്ക്കുന്ന ജോലികൾക്കാണോ കൂടുതൽ ജീവനക്കാരുടെ ആവശ്യം?
ആ ജീവനക്കാരെ ആവശ്യമുണ്ട്. സ്ത്രീകളാണ് കൂടുതലും ചതയ്ക്കാനുള്ളത്.
മറ്റെന്തൊക്കെയാണ് നമുക്ക് chavara സ്പൈസസിന്?
പിന്നെ നമ്മുടെ പ്രോഡക്റ്റുകളാണ് പനമ്പാനി. പനമ്പാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്ത് കോട്ടയത്ത് ക്രിസ്ത്യാനികളൊക്കെ വിവാഹത്തിന് ശേഷം, ഇന്നലെ ഐസ്ക്രീമൊക്കെ ആയത്, പണ്ട് കാലത്ത് ഈ പാനി ഒഴിച്ചിട്ട് പഴവും കൂടെ കൊടുത്ത് അത് ഇങ്ങനെ പീച്ചാണ് മധുരത്തിന് പകരം കഴിച്ചോണ്ടിരുന്നത്.
ആ,
അത് പനം കള്ള് ആ പകരം ഇത് കള്ളിൽ നിന്നുണ്ടാക്കുന്നതാണ്, പനം കള്ളിൽ നിന്നുണ്ടാക്കുന്നതാണ്.
ഇന്നത്തെ ഐസ്ക്രീമിനും ഡെസേർട്ടിനും ഒക്കെ പകരം
അത് പറ്റിച്ചെടുത്ത് അത് അങ്ങനെ ഒരു ഐറ്റംസ്, എല്ലാം വെറൈറ്റി ഐറ്റംസുകളാണ്. പിന്നെ അച്ചാറുകളെല്ലാം ഉണ്ട്. പിന്നെ ഉള്ളത് തേന്. തേൻ നമ്മൾ വയനാട്ടിൽ
അച്ചാറുകള് വെജും നോൺ വെജും എല്ലാം ഉണ്ടോ?
ആ വെജും നോൺ വെജും എല്ലാം ഉണ്ട്.
ഏതൊക്കെയാ ഏത്?
എല്ലാ നോൺ വെജും ഇല്ല, കണ്ണിമാങ്ങ മാത്രമേ ഉള്ളൂ.
ആ,
ബാക്കിയുള്ളതൊക്കെ പെട്ടെന്ന് പൂപ്പലായി പോകുന്നതുകൊണ്ട് നമ്മൾ അതിനോട് വലിയ പിന്നെ സമയം ഇല്ല ഇതെല്ലാം കൂടെ പറ്റാൻ. അതുകൊണ്ട് ഇതൊക്കെ കണ്ണിമാങ്ങയൊക്കെ നമ്മൾ സമയങ്ങളിൽ കണ്ണിമാങ്ങയുടെ സീസണിൽ മേടിച്ച് വെച്ചിട്ട് ഉപ്പിലിട്ട് വെക്കും. ഉപ്പിലിട്ട് വെച്ചിട്ട് ഉണ്ടാക്കും.
നോൺ വെജ് അച്ചാറുകൾ ഏതൊക്കെയാ ഉള്ളത്?
ഇറച്ചി അച്ചാറുണ്ട്, മീനച്ചാറുണ്ട്, ചെമ്മീൻ അച്ചാറുണ്ട്.
ചെമ്മീൻ.
കൂപ്പടി നീലക്കൂവ നീലക്കൂവ ഉരച്ച് നമ്മൾ സീസണിൽ ഉണ്ടാക്കി വെക്കുക.
ഓ,
ഉണ്ടാക്കി അധികം കാണത്തില്ല എപ്പോഴും, ഒരു പത്ത് കിലോ പതിനഞ്ച് കിലോ കൂടുതൽ കാണത്തില്ല.
ഈ idiyirachi ക്കൊക്കെ എങ്ങനെയാ വില വരുന്നത്? ഓരോന്നിന്റെയും വിലകളൊന്ന് പറയുമോ?
idiyirachi ക്ക് ഇത് കാ കിലോയാണ്. കാ കിലോയ്ക്ക് അറുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അറുന്നൂറ്റി അൻപത് രൂപ.
കിലോ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും. പിന്നെ ചതച്ച ഇറച്ചി എന്ന് പറയുന്നതിന് ഒരു കിലോയ്ക്ക് രണ്ടായിരത്തഞ്ഞൂറാണ്. ഇത് അര കിലോ പാക്കറ്റാണ്. അതിന് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ അര കിലോയ്ക്ക്. അതുപോലെ തന്നെ ഇതും ആയിരത്തി ഇരുന്നൂ ഇരുന്നൂറ് രൂപയാണ് അര കിലോയ്ക്ക്. കിലോയ്ക്ക് രണ്ടായിരത്തി നാനൂറ് രൂപ. പിന്നെ പിന്നെ
മറ്റുള്ളതിന്റെ വിലകൾ
പിന്നെ കൂവപ്പൊടിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ അര കിലോയ്ക്ക്.
കു കു ആയിരത്തി ഇരുന്നൂറ്. പിന്നെ തേനുണ്ട്, ചെറുതേനുണ്ട്, വൻതേനുണ്ട്.
ചെറുതേന വൻതേനുമുണ്ട്.
ആണ്.
ചെ.
അതെവിടുന്നാ നമ്മള് ആണ്
അത് വയനാട്ടിൽ നിന്നാണ്. വയനാട്ടിൽ നിന്ന് ഇത് പ്രോസസ്സ് ചെയ്തത് സർക്കാരിൻ്റെ തന്നെ.
അത് നമ്മൾ എത്തിച്ച് എത്തിച്ച് വിൽക്കുകയല്ലേ ആണ് പറ്റില്ല.
ആ അത് എത്തിക്കുന്നത് നമ്മൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ, പക്ഷേ പ്രോസസ്സ് ചെയ്തതാണ്.
ആണ്.
ഈ സർക്കാരിൻ്റെ കണ്ണൂർ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി എന്ന് പറഞ്ഞ സൊസൈറ്റിയുണ്ട്.
ഓ,
അതായത് പ്രോസസ്സ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളിപ്പം എല്ലാവരും ഓർക്കും നമ്മൾ തേൻ നേരിട്ട് നമ്മൾ ഇതെടുക്കുന്ന ഒറിജിനാലിറ്റി അല്ല, അതിനകത്ത് നാൽപ്പത് ശതമാനം ജലാംശമാണ്. അത് ആ ജലാംശം ഫുള്ള് കളഞ്ഞിട്ട് ഹണി മാത്രമാണിത് അങ്ങനെ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന സംഭവം.
ഈ ഇരിക്കുന്ന പ്രോഡക്ട്സിൽ ഏതൊക്കെയാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്?
ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപ്പാ ഉണക്കിറച്ചി, ചതച്ചിറച്ചി, പനമ്പാനി, അച്ചാറുകൾ, idiyirachi, കൂവപ്പൊടി. ഹണി മാത്രമേ ഉള്ളൂ നമ്മൾ പുറത്തുനിന്ന് ഒരു ഐറ്റംസ്. ഹണി നമുക്ക് അതിനുള്ള സംവിധാനം ഇല്ല.
ഇറച്ചി വാങ്ങി നമ്മൾ ഈ റെഡി ടു ഈറ്റ് വരെ ആകുന്നതിനുള്ള സമയം എത്ര സമയം എടുക്കും?
അതായത് നമ്മൾ ഇറച്ചി മേടിച്ച് ഇപ്പോൾ രാവിലെ എട്ട് മണിക്ക് മേടിച്ചെന്ന് വെച്ചു. എട്ട് മണിക്ക് മേടിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ നമുക്കിവിടെ സാധനം എത്തും. സാധനം എത്തി നമ്മളത് വാഷ് ചെയ്ത് നല്ലപോലെ വാഷ് ചെയ്ത് അതിൻ്റെ നെയ്യ് കാര്യങ്ങളെല്ലാം കൂടെ കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും ഏകദേശം നമ്മൾ നൂറ് കിലോ ഇറച്ചിയാണ് നമ്മൾ ഒരു ട്രിപ്പ് കയറ്റുന്നത്. അപ്പോൾ ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നമ്മളതെല്ലാം ക്ലീനാക്കി മഞ്ഞൾ പൊടിയും സ്വല്പം ഉപ്പും കൂടെ, ഉപ്പ് അധികം ചേർക്കുന്ന, നമ്മൾ ഉണക്കമീനൊക്കെ ചേർക്കുന്ന പോലെയുള്ള ഉപ്പ് ഇതിന് ചേർക്കുന്നില്ല. നമ്മളൊരു ഒരു ഒരളവിലുള്ള ഉപ്പേ നമ്മൾ കറിക്കൊക്കെ ചേർക്കുന്ന പോലെ. അത് ഉണങ്ങിക്കഴിയുമ്പോൾ ആ ഉപ്പിൻ്റെ ഇതെല്ലാം ആ നെയ്യ് ഒഴുകുന്നതിൻ്റെ കൂടെ പോവുകയും ചെയ്യും. മഞ്ഞൾ പൊടിയാണ് നമ്മളിതിൻ്റെ കൂടുതലും ചെയ്യുന്നത്. പിന്നെ കുരുമുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്താണ് നമ്മളിത് ഉണക്കാൻ കയറ്റുന്നത്. ഉണക്കാൻ കയറ്റി ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ നമുക്ക് ഇത് ഉണങ്ങണം. ഇരുന്ന് പന്ത്രണ്ട് മണിക്കൂറാണ് കണക്ക്. ഉണങ്ങിയതിന് ശേഷമാണ് പിറ്റേ ദിവസം നമ്മൾ അല്ലെങ്കിൽ അതിൻ്റെ ആ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് ചതയ്ക്കാൻ തുടങ്ങും. ചതച്ചതിന് ശേഷം ആ ചതച്ചതെടുത്താണ് നമ്മൾ idiyirachi യിലേക്ക് ചെയ്യുന്നത്. അത് നമ്മൾ ചതച്ചത് എപ്പോഴും സ്റ്റോക്കാണ്. ഇനി പിന്നെ ഇത് ഒന്നൊന്നര വർഷം ഇരിക്കും, കേട് വരത്തില്ല. കാരണം ഇതിൻ്റെ എല്ലാം ജലാംശം പോയതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, നമുക്ക് ചുമ്മാ ഇരുന്നാലും അതോടെ ഇരുന്നോളൂ. ഒരു വർഷം ഒന്നര വർഷം കേടുകൂടായിരിക്കും. അത് ആവശ്യത്തിന് ആവശ്യത്തിനെടുത്ത് ഇത് നമ്മൾ idiyirachi യാക്കും. idiyirachi ഒരു ആറ് മാസമേ ഇരിക്കത്തുള്ളൂ ഇരിക്കത്തുള്ളൂ.
ഇരിക്കും.
എന്നിട്ട് അത് ഫ്രൈ ചെയ്തതിന് ശേഷം വീണ്ടും ഞങ്ങളൊരു മണിക്കൂർ ഡ്രയറിനകത്ത് കയറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ എണ്ണയുടെയൊക്കെ ജലാംശം വല്ലതും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി വീണ്ടും ഡ്രയറിനകത്ത് കയറ്റി അപ്പോഴത്തേക്ക് ആ ജലാംശവും ഇതിൽ നിന്ന് പോകുമ്പോഴത്തേക്കും പിന്നെ കേടാകത്തില്ല. അല്ല വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേടാകാതിരിക്കാൻ വേണ്ടി.
കൊഴുപ്പ് നീക്കം ചെയ്തിട്ടാണ് ഇത് അവസാനം ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കിത് ആരോഗ്യപരമായിട്ട് അതുകൊണ്ട് തന്നെ
ആരോ അതെ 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 വളരെ ആരോഗ്യപരമാണ് ഇത്.
ഇതിൻ്റെ ഈ ഫാറ്റ് ഫുള്ള് നമ്മൾ റിമൂവ് ചെയ്യുന്നതുകൊണ്ട് അത് സാധാരണ beef കഴിക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകത്തില്ല ഉണ്ടാകത്തില്ല എന്നുള്ള ഇത് നമ്മൾ വിദേശത്തോട്ട് വിടുന്നതുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് പ്രോട്ടീൻ കൂടുതലാണെന്നുള്ളതാണ് ഇതിനകത്ത് പറഞ്ഞാൽ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് വേണമല്ലോ, അതിനുവേണ്ടി അതൊക്കെ പ്രോട്ടീൻ കൂടുതൽ ഉള്ള രീതിയിലാണ് നമുക്കതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്നത്.
നമ്മൾ ഇതിന് വിപണി, ഈ പ്രോഡക്ട്സിനൊക്കെ വിപണി കണ്ടെത്തുന്നത് എങ്ങനെയാണ്?
വിപണി ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാണ് ഞങ്ങൾക്ക് വിപണി. അതിപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റുകളിൽ എങ്ങും ഞങ്ങളുടെ ഈ സാധനം കിട്ടത്തില്ല. എന്ന് വെച്ചാൽ ഞാൻ ആദ്യകാലത്തൊക്കെ ഞങ്ങൾ തുടങ്ങിയപ്പോഴത്തേക്കും സൂപ്പർ മാർക്കറ്റുകളൊക്കെ കൊണ്ട് വെച്ച് നോക്കിയിരുന്നു. വെച്ച് നോക്കുമ്പോൾ അവിടെ നിന്നൊന്നും ഇത് സെയിൽ പോകുന്നില്ല. ഇത്രയും ഐറ്റംസിൻ്റെ ഇടയ്ക്ക് ഇത്രയും വിലയുള്ള സാധനം ആരും ശ്രദ്ധിക്കത്തുമില്ല, മേടിക്കത്തുമില്ല. ഇതിപ്പം ഞാൻ ഇതുപോലെ പാലാ റോഡിൽ പുന്നത്തറക്കവലയിൽ ഇന്നപോലൊരു വീടുണ്ട്. ആ വീട്ടിൽ ഈ സാധനം കിട്ടുമെന്ന് ആൾക്കാർ പറഞ്ഞു വിട്ട് പറഞ്ഞു വിട്ട് എല്ലാ ദിവസവും ആൾക്കാർ ഇങ്ങോട്ട് വരികയും ഫോണിലൂടെ ബന്ധപ്പെടുകയും. പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഫേസ്ബുക്ക് വഴിയും വാട്സപ്പ് വാട്സപ്പ് ഗ്രൂപ്പിലുപരി ഫേസ്ബുക്ക് വഴി നമ്മൾ പോസ്റ്റ് ഇടും. പിന്നെ കൂടുതലും ആൾക്കാർ നമ്മൾ സാധനം നല്ലതാണെങ്കിൽ ആൾക്കാരെ കേരളത്തിൻ്റെ എല്ലാ പ്രദേശത്തും, കേരളത്തിന് വെളിയിൽ നിന്നും എല്ലാം, കേരളത്തിൻ്റെ എല്ലാ പ്രദേശത്തും, വയനാട് മുതൽ കണ്ണൂർ എല്ലായിടത്തുനിന്നും നമുക്ക് കസ്റ്റമേഴ്സുണ്ട്. അവർ തന്നെ നമ്മ നമുക്ക് വേണ്ടി പരസ്യം ചെയ്തുകൊണ്ടിരിക്കുക.
ഫോണിലോ വാട്സാപ്പിലോ ഓർഡർ തന്നാൽ കൊറിയർ ചെയ്ത് കൊടുക്കും.
കൊറിയർ ചെയ്ത് കൊടുക്കും പിറ്റേ ദിവസം തന്നെ നമുക്ക്.
അങ്ങനെയായിരിക്കും ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ.
ആ ദൂരസ്ഥലം എല്ലാം ജില്ല വിട്ടാൽ എല്ലായിടത്തും നമ്മൾ കൊറിയർ ചെയ്യുകയാണ്. എല്ലാ ദിവസവും തന്നെ കൊറിയർ സർവീസും പോസ്റ്റ് ഓഫീസ് വഴിയും എല്ലാം നമ്മൾ കൊറിയർ വിടുന്നുണ്ട്. എല്ലാ ദിവസവും തന്നെ വിടുന്നുണ്ട്.
ജീവനക്കാർ നമ്മുടെ നാട്ടിലുള്ളവർ തന്നെയാണ്. മൊത്തത്തിൽ ഒരു പതിമൂന്ന് ജീവനക്കാരുണ്ട്. അതിൽ സ്ത്രീകളെന്ന് പറയുന്നത് പത്ത് പേര്, ബാക്കി മൂന്ന് പേര് പുരുഷന്മാരാണ്. അത് ഈ പുകയ്ക്കാൻ വേണ്ടിയൊക്കെയാണ്.
സെൽവി, എങ്ങനെയാണ് നമ്മുടെ ഈ chavaraspices എന്നുള്ളൊരു പേരിലേക്ക് വന്നത്?
ആ chavaraspices എന്ന് കടയുടെ പേരിട്ടത് നമ്മുടെ ചാവറയച്ചൻ്റെ, വിശുദ്ധ ചാവറയച്ചൻ്റെ ഓടുള്ള ഇഷ്ടം കൊണ്ട് ആണ് അങ്ങനെ ഇട്ടത്.
അത് ഏത് വർഷമായിരുന്നു ആ പേരിട്ടത്?
അതൊരു പതിനഞ്ച് വർഷം മുമ്പ് നമ്മൾ കട തുടങ്ങിയപ്പോൾ മുതൽ ആ പേരിലാണ്.
നമുക്ക് ഏതൊക്കെ രാജ്യങ്ങളിലാണ് നമ്മുടെ idiyirachiക്ക് ഏറ്റവും അധികം ഡിമാൻഡ് ഉള്ളത്?
ഡിമാൻഡുള്ളത് യു കെയിലാണ് നമ്മുടെ മലയാളികൾ ഇപ്പോൾ കൂടുതൽ പോകുന്നത്. യു കെന്ന് വരുന്നവരെല്ലാവരും തന്നെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കാനഡയ്ക്കൊക്കെ ഞങ്ങൾ തന്നെ പോസ്റ്റ് ചെയ്ത് അയക്കുന്നുണ്ട്. കാനഡ, യു കെക്ക് എല്ലായിടത്തും ഞങ്ങൾ ഇവിടുന്ന് ഇപ്പം നമുക്ക് പോസ്റ്റ് ഓഫീസ് വഴി അയക്കാനുള്ള സംവിധാനമുണ്ട്. പിന്നെ അമേരിക്ക, ഓസ്ട്രേലിയ, ഓസ്ട്രിയ, അങ്ങനെ എല്ലാ രാജ്യങ്ങളിലേക്കും സാധനം കയറ്റി വിടുന്നുണ്ട്. വന്ന് ആൾക്കാർ മേടിച്ചുകൊണ്ടും പോകുന്നുണ്ട്. കൂടുതലും അവധിക്ക് വരുന്നവർ മേടിച്ചുകൊണ്ട് പോവുകയാണ്. അയച്ചു കൊടുത്താൽ ഭയങ്കരമായിട്ടും നമുക്ക് ഏകദേശം ഇതിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ആണെങ്കിൽ പോസ്റ്റൽ ചാർജ് തന്നെ രണ്ടായിരത്തഞ്ഞൂറാവും. എങ്കിലും ആ വിലയ്ക്ക് ചില പിള്ളേരൊക്കെ ഇത് കഴിക്കത്തുള്ളൂ എന്നുള്ള നിർബന്ധമുള്ളപ്പോൾ കാനഡയ്ക്കൊക്കെ ഞങ്ങൾ പോസ്റ്റൽ ചാർജ് അവർ നോക്കണ്ട, അയച്ചേക്കാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് ഇതിനൊത്തിരി ഫാൻസുണ്ട് ഉണക്കിറച്ചിക്ക്. അങ്ങനെയുള്ളവർ ഇത് മേടി മേടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്, നാട്ടിലുള്ളവർ പോകുന്നുണ്ട്. പിന്നെ ഇത്രയും വിലയുള്ളതുകൊണ്ട് എല്ലാവർക്കും ഒരു നാട്ടിൽ മേടിക്കാനുള്ളൊരു മടി കാണും. എങ്കിലും ഇതിന് കുറേ ഫാൻസുണ്ട് ഉണക്കിറച്ചിക്ക്. അപ്പോൾ അത് അവർ വന്ന് മേടിച്ചുകൊണ്ട് പോകും.
നമുക്കൊരു ഒരു ഒരു മാസം നമുക്ക് ശരാശരി എത്ര എത്ര ഇറച്ചി നമുക്കിതുപോലെ idiyirachi യാക്കി മാറ്റാൻ പറ്റുന്നുണ്ട്?
ഞങ്ങൾ ഏകദേശം ഒരു അഞ്ഞൂറ് കിലോയോളം idiyirachi ഒരു മാസം ഞങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട്. വിൽപ്പന
ഇതിനെല്ലാം നമുക്ക് അതാത് മാസം അല്ലെ തൊട്ടടുത്ത മാസം വിപണി കണ്ടെത്താൻ പറ്റുന്നുണ്ടോ?
പിന്നെ നമുക്ക് ഒരു കുറഞ്ഞത് ഒരു ആഴ്ചയിലൊരു അമ്പത് കിലോ നൂറ് കിലോ അടുത്ത് നമുക്ക് സാധനം പോകുന്നുണ്ട്. അതിങ്ങനെ പൊക്കോണ്ടിരിക്കും. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് ചെയ്യുന്ന പല ആൾക്കാരുമുണ്ട്. ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ടത്. അവർക്കും അവരും അമ്പത് കിലോ നൂറ് കിലോയൊക്കെയാണല്ലോ എടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ റീറ്റെയിൽ ഹോൾസെയിലും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഒരു മാസം എങ്ങനെ കളിച്ചാലും ഒരു അഞ്ഞൂറ് കിലോയുടെ വിപണിയാണ്.
അഞ്ഞൂറ് കിലോയുടെ വിപണി ഇപ്പം നിലവിൽ നമുക്ക് ശരാശരി കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ തുടക്കം ആ കാലഘട്ടം ഓർക്കുന്നുണ്ടോ? അത് അന്ന് എത്രയായിരുന്നു നമ്മുടെ?
ആ ആ കാലഘട്ടത്തിൽ ഇത് തുടങ്ങി ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ ഇത്. അപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ ഇത് ആരെയും പരിചയപ്പെടുത്താൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ ഇത് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വെക്കാം. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ വെക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് അവർ പറയും, വെച്ചിട്ട് പോകൂ, ഇത്രയും രൂപയുടെ സാധനമല്ലേ, വെച്ചിട്ട് പോകൂ, പൈസ വിറ്റ് കഴിയുമ്പോൾ തരാമെന്ന് പറയും. നമ്മളൊരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ ആ സാധനം അവിടെ ഒന്നെങ്കിൽ അവിടെ ഇരിക്കും, വിറ്റ് കഴിഞ്ഞാൽ അവർ പൈസ തരത്തുമില്ല. അങ്ങനെ പല സൂപ്പർ മാർക്കറ്റുകളിൽ എനിക്ക് പൈസ തരാ തരാതായി. അങ്ങനെ അതൊരു വലിയ വിഷമമായി. ഇത് എന്ത് ചെയ്യും, എങ്ങനെയാവും, പരാജയപ്പെട്ടു പോകും. അപ്പോൾ ഏകദേശം രണ്ട് രണ്ടര ലക്ഷം രൂപ മുടക്കി ഞങ്ങൾ ഡ്രയറുമൊക്കെ എടുത്ത്. അന്നേരം ഇവള് പ്രോത്സാഹനം തന്നില്ല, നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു ധൈര്യം തന്നു. ധൈര്യം തന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, നീ തന്നെ അത് എന്നാന്ന് വെച്ചാൽ ചെയ്യ്, കൈകാര്യം ചെയ്തോളാമെന്ന് പറഞ്ഞു. എനിക്കന്നേരം കോൺട്രാക്ട് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ പൊതുപ്രവർത്തനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് പോയി. പിന്നെ ഇവളാണ് ആദ്യമേ സോഷ്യൽ മീഡിയ വഴി ആദ്യമേ ഇത് പരസ്യം ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് കാര്യം വലിയ പേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് രാഷ്ട്രീയം എഴുതുന്നതിനോടും അങ്ങനെയുള്ള പോസ്റ്റുകൾ ഇടുന്നതിനോടായിരുന്നു താല്പര്യം. ഞാൻ എൻ്റെ പേജിൽ പോലും ഇത് പരസ്യം ഇടത്തില്ലായിരുന്നു. എന്നുവെച്ചാൽ ഞാനൊരു കോൺട്രാക്ടറാണ്. അപ്പോൾ ഉണക്കിറച്ചിയുടെ പരിപാടിയൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് ഒരു രസമല്ലാത്ത പോലെ തോന്നി. ആ അഭിമാനം അതിപ്പോൾ ഞാൻ അഭിമാനത്തോടു കൂടിയാണ് കേട്ടോ പറയുന്നത്, അന്നത്തെ കാലത്താണ് ഞാൻ പറയുന്നത്. അപ്പം ഇത് തുടങ്ങുന്ന ഒരു എന്തോ ഒരു ഇതുപോലെ എനിക്ക് എന്തോ ഒരു ഇതുപോലെ തോന്നിയായിരുന്നു. അത് കഴിഞ്ഞ് ഇത് പോസ്റ്റ് ഇടാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ആൾക്കാർ എൻക്വയറി വരാൻ തുടങ്ങി. ഫോൺ നമ്പർ എൻ്റെയാണ് വെച്ചിരുന്നത്. എൻക്വയറി വരാൻ തുടങ്ങി. പിന്നെ ഒരു ഒരു ദിവസം ഒരു കിലോ ആദ്യമേ പോകാൻ തുടങ്ങി, രണ്ട് കിലോ പോകാൻ തുടങ്ങി. ആ സാധനത്തിപ്പോൾ സാധനങ്ങൾ നല്ലപോലെ പിന്നെ പോകാൻ തുടങ്ങി, ആൾക്കാരിലേക്ക് എത്താൻ തുടങ്ങി. പിന്നെ ഞാനും പോസ്റ്റിട്ട് പേ ഒരു പേജ് തുടങ്ങി. ആ പേജ് ഇപ്പോൾ ഏകദേശം മുപ്പത്തൊന്ന് കെയോളം ഉണ്ട്, മുപ്പത്തിരണ്ട് കെ ഇതുള്ളൊരു പേജുണ്ട്. ആ പേജിലൂടെ പല രീതിയിൽ പരസ്യം ഇടുകയും ബൂസ്റ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാവരിലും എത്തി. പിന്നെ ആൾക്കാർ തന്നെ അത് പറഞ്ഞ് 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 ഞാൻ ആദ്യമേ ഇവിടെ ബോർഡ് വെച്ചിട്ടില്ലായിരുന്നു. അതും എനിക്ക് വീടിൻ്റെ ഭാഗെ ബോർഡ് വെക്കണ്ട എന്നുള്ളൊരു ഇതായിരുന്നു. അത് ഈ കട നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു രണ്ട് വർഷം മുമ്പ് ബോർഡ് വെച്ചത്. അതും വലിയൊരു അനുഗ്രഹമായി. അത്യാവശ്യം ആൾക്കാർ വീട്ടിലും വന്ന് മേടിക്കുന്നുണ്ട്. അപ്പം പിന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് സമയം കിട്ടത്തില്ല.
ഇവള് തന്നെയാണ് ഇപ്പം ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ ഒരു ചമ്മലോടുകൂടി ഇരിക്കുന്നതെന്നുള്ളൂ. എല്ലാ കാര്യങ്ങളിലും നേതൃത്വം കൊടുക്കുന്ന ഭാര്യ സെൽബിയാണ്. അതുപോലെ പിള്ളേരും ലേബലൊട്ടിക്കാനും ഒക്കെ ഇവിടെ ഇവിടെയുള്ള കച്ചവടങ്ങൾക്ക് ഞങ്ങളില്ലാതെ ഞങ്ങൾ രണ്ടും ചിലപ്പം കമ്പനിയിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും അവർ അവധി ദിവസമാണെങ്കിൽ അവരും ഇവിടെ കച്ചവടം ചെയ്യും. പിള്ളേരും വളരെ ഹെൽപ്ഫുള്ളാണ്. എനിക്ക് പറയാം,
സംരംഭകരായ ദമ്പതികൾ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ഒരു ദിവസത്തെ ദിനചര്യ എങ്ങനെയാണ്?
നമ്മൾ എന്ത് സംരംഭമല്ല ബിസിനസ് തുടങ്ങിയാലും നമുക്ക് ആദ്യമേ വേണ്ടത് ദൈവാനുഗ്രഹമാണ്. കൊണ്ടുപോയി കൊടുക്കേണ്ടിടത്തൊക്കെ കൊണ്ടുപോയി കൊടുക്കും, കമ്പനിയിൽ പോകും. കമ്പനിയിൽ പിന്നെ വിശ്വസ്തരായ ജോലിക്കാരുള്ളതുകൊണ്ട് നമുക്ക് അതൊരു വലിയൊരു അനുഗ്രഹമാണ്. ജോലിക്കാരോടും നമ്മളതുപോലെയാണ് നിൽക്കുന്നത്. അവരും നമ്മളോട് അതുപോലെ വിശ്വസ്തരായിട്ടുള്ള ചേട്ടന്മാരാണെങ്കിലും ചേച്ചിമാരൊക്കെ ആണെങ്കിലും എല്ലാം ചെയ്തോളും. നമ്മൾ കൂടെ എപ്പോഴും നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം നല്ല ക്ലീനായിട്ട് ചെയ്തോളും എല്ലാം.
നമ്മുടെ അവിടെ വർക്കിംഗ് അവേഴ്സ് എങ്ങനെയാണ്?
രാവിലെ എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് സ്ത്രീകൾക്ക് ഉള്ളത്. ചേട്ടന്മാർക്ക് ഷിഫ്റ്റാണ്. അവർ രാത്രിയിലൊക്കെ നമ്മൾ ഉണക്കാനിട്ട് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്കിത് കയറ്റി ഇറക്കിയൊക്കെ വെക്കണം. അപ്പം അവർ ആരെങ്കിലും ഒരാൾ എപ്പോഴും ഫുൾ ടൈം കാണും. അവരത് മാറി മാറി നിൽക്കും. നൈറ്റാണേലും ഇതെപ്പോഴും മാറ്റി ഇതും വെക്കേണ്ടതുകൊണ്ട് അങ്ങനെ നിൽക്കും.
ഒരു സംരംഭകൻ അല്ലെങ്കിൽ ഒരു സംരംഭക സംരംഭക ദമ്പതികൾ ആയതോടുകൂടി എന്ത് തോന്നുന്നു സംരംഭകൻ എന്ന നിലയിൽ?
വളരെ സന്തോഷമാണ്. തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് വീട്ടിലിരിക്കുന്ന ഇതുപോലെയുള്ള വീട്ടമ്മമാർ, ഇവർക്കൊക്കെ നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ജോലിക്കൊക്കെ പി എസ് സി ഒക്കെ ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്. ശ്രമിച്ചിട്ട് ജോലി കിട്ടിയില്ല, എല്ലാവർക്കും കിട്ടത്തില്ല, അതിനുള്ള സാഹചര്യമുണ്ട്. പിന്നെ പിള്ളേർ നാല് പേരായി. പിന്നെ ജോലിക്ക് ഉള്ള ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്, ഹോസ്പിറ്റലിൽ അക്കൗണ്ടൻ്റായിരുന്നു. പിള്ളേരൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നിർത്തി. പിന്നെ പിള്ളേർ പോയി കഴിഞ്ഞാൽ ഞാനും പോയി കഴിഞ്ഞാൽ ഇവരെ ശരിക്കും ഒറ്റപ്പെടുന്നൊരു രീതിയാണ്. അപ്പം ഇതുപോലെയുള്ള ബിസിനസ്സുകൾ തുടങ്ങുമ്പോൾ അവർ ബിസി ആവുകയാണ്. ബിസി ആകുന്നതിലൂടെ അവർ അവരുടെ കഴിവുകൾ അവർക്ക് എന്താ പറയുക ചെയ്യാൻ പറ്റും. അതിലുപരി നമുക്കൊരു സംരംഭകരുടെ നമ്മൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ പി ഡബ്ല്യു ഡി കോൺട്രാക്ടറായിരുന്നു. ഈ കോൺട്രാക്ട് വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ വർക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മളോട് ആരും ഒരു നല്ലതെന്ന് പറയത്തില്ല. എപ്പോഴും അവരെ ഒരു കള്ളന്മാരെന്നുള്ള രീതിയിൽ കാണത്തുള്ളൂ, ഇപ്പോൾ പറ്റിക്ക എന്ന്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ നമുക്ക് ഫീഡ്ബാക്ക് തരും, നല്ലതായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഉണ്ടാകുന്നൊരു സന്തോഷം. അതുപോലെ തന്നെ ഈ ഫുഡിൻ്റെ കാര്യമാണ്. ചിലർക്ക് ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോയെന്നോ എരിവ് കൂടിപ്പോയെന്നോ ഒരു മോശം കമൻറ്റ് ചിലപ്പോൾ നൂറിൽ ഒരാളായിരിക്കും പറയുന്നത്. ഒരാഴ്ച നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, അത് അവർ അങ്ങനെ പറഞ്ഞല്ലോ. ഞാൻ അങ്ങനെയുള്ളവർക്ക് നമ്മൾ റിട്ടേൺ കൊടുക്കാറുണ്ട്, കൊടുത്തിട്ടുമുണ്ട്. അത് അല്ല, ചുരുക്കം ചിലരേ ഉള്ളൂ, ഒന്നോ രണ്ടോ പേര്, നൂറിലൊരാളെ വരാറുള്ളൂ. കൂടുതലും നല്ല കമൻറ്റുകളാണ്. അത് വലിയൊരു ആത്മസംതൃപ്തിയാണ്. അവർ പറഞ്ഞു വിട്ടിട്ട് ഇന്നവർ പറഞ്ഞു വിട്ടിട്ടാണ് ഞങ്ങൾ വരുന്നത്, സൂപ്പറായിട്ടുണ്ട്, അതുകൊണ്ട് അതുപോലെ തന്നെ തരണം കേട്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ ക്വാളിറ്റിയുടെ കാര്യം വില മേടിക്കും, പക്ഷേ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞങ്ങളൊരു വിട്ടുവീഴ്ചയും ചെയ്യത്തില്ല. സംരംഭകരെന്ന നിലയിൽ നമ്മളിപ്പം നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ വീടുകളിൽ ഇങ്ങനെ സംരംഭങ്ങളൊക്കെ വളരെ കുറവായിട്ടുള്ളൂ. ഗോവയിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഓരോ വീടും ഓരോ കടകളാണ്. ഗോവ അങ്ങനെയുള്ള രാജ്യ നാടുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ പോലെ കേരളത്തിലും മാക്സിമം നമ്മൾ നമ്മുടെ വീടും അല്ലെങ്കിൽ നമ്മുടെ പ്രദേശങ്ങളും പരിസരങ്ങളും എല്ലാം നമ്മൾ ഉപയോഗിക്കണം.
ഞാൻ ബി കോം കഴിഞ്ഞ് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കല്യാണം കഴിച്ച് കഴിഞ്ഞ് പിന്നെ ജോലിക്കൊന്നും പോകാനുള്ള സാഹചര്യം ഉണ്ടായില്ല. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെയൊരു സംരംഭം തുടങ്ങണമെന്നൊരാഗ്രഹം ഉണ്ടായി. ഞാൻ അന്നേരം ഞങ്ങൾ രണ്ടും കൂടെ ആലോചിച്ച് തുടങ്ങിയതാണ് ഈ സംരംഭം.
സെൽബിയുടെയും മജീഷിൻ്റെയും chavaraspices എന്ന കൊച്ചു സംരംഭത്തിൻ്റെ വിശേഷങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇത് നേരത്തെ പറഞ്ഞതുപോലെ കണ്ണിമാങ്ങ അച്ചാറുണ്ട്, idiyirachi, അതുപോലെ ഉണക്കയിറച്ചിയുണ്ട്, ഉണക്കയിറച്ചി, കൂവപ്പൊടി, അങ്ങനെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ. ഇതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. കൂവപ്പൊടി ഇതെല്ലാം തന്നെ ഹോം മെയ്ഡാണ്, വളരെ ഫ്രഷായിട്ട് മറ്റ് രാസപദാർത്ഥങ്ങളൊന്നും ചേർക്കാതെ വളരെ ഫ്രഷായിട്ടുണ്ടാക്കുന്നതാണ്. അതുപോലെ പനംപാനിയുണ്ട്. ഇതാ ആ ഇതാണ് പനംപാനി. പിന്നെ വേറെ അച്ചാറുകൾ, ഇറച്ചി അച്ചാറുകൾ, മീനച്ചാറുണ്ട്. പിന്നെ ഇതാ ഇത് ഈ പറഞ്ഞ പോലെ ചെമ്മീൻ അച്ചാറുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് ഇവർ ഹോം മെയ്ഡാണ്. ചെറിയൊരു സംരംഭമാണ്. ഇവർ ഭാര്യയും ഭർത്താവും കൂടെ ചേർന്നാണ് ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും. അതുപോലെ ഒരു യൂണിറ്റ് ഉണ്ട് ഭരണങ്ങാനത്ത്, പാലാ അടുത്ത ഭരണങ്ങാനത്ത്. അവിടെ പതിമൂന്നോളം ജീവനക്കാർ, സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ പതിമൂന്നോളം പേർക്ക് അവർ തൊഴിൽ കൊടുക്കുന്നുണ്ട്. അവിടെയാണ് ഈ idiyirachi, ഉണക്കയിറച്ചി, ഇങ്ങനെയുള്ള ഇറച്ചിയുടെ പരിപാടികൾ മുഴുവൻ നടക്കുന്നത് അവിടെയാണ്. ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിമൂന്ന് പേർക്ക് തൊഴിൽ കൊടുക്കുന്നു. ഒരു ചെറിയ സംരംഭമാണ്. വീടുകളോട് ചേർന്ന്, അവരവരുടെ വീടുകളോട് ചേർന്ന് ഒരു സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ദമ്പതികളാണ് മജീഷും ഭാര്യ സെൽബിയും. അപ്പം നിങ്ങൾക്കും ഈ ഉൽപ്പന്നങ്ങൾ ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങളാണ്. ഇപ്പം നമ്മളിവിടെ കണ്ടിരുന്നു, ഒരു വിദേശത്തേക്ക് കൊണ്ടുപോകാൻ കൊടുക്കാനായിട്ട് അവർ ആദ്യമായിട്ട് പറഞ്ഞു കേട്ട വന്നതാണ്. ഇവർക്കധികം പരസ്യങ്ങളില്ല. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ആളുകൾ വാങ്ങിച്ചവർ അവർ പറഞ്ഞറിഞ്ഞ് വരുന്ന ആളുകളാണ് ഇവരുടെ പ്രധാനപ്പെട്ട കസ്റ്റമേഴ്സ്. അങ്ങനെ വന്ന ഒരാളെയാണ് നമ്മൾ കുറച്ചു മുമ്പ് കണ്ടത്. അവർ ഒരു യാത്രക്കിടയിൽ ഇവിടെ കയറി ഇത് വാങ്ങി പോവുകയായിരുന്നു. അവർക്കത് അവരാദ്യമായിട്ട് വാങ്ങാൻ വരികയാണ്. വീടിനോട് ചേർന്ന് ഒരു സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും മാതൃകയാക്കാം ഈ ദമ്പതികളെ. അതുപോലെ തന്നെ chavara സ്പൈസസിൻ്റെ ഈ പ്രോഡക്ട്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കേരളത്തിൽ ഉടനീളം, കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും രാജ്യത്തിന് വെളിയിലും ഒക്കെ അവർക്ക് കൊറിയർ സർവീസുകളുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോൺ നമ്പർ, ഇവരുമായിട്ട് ബന്ധപ്പെടാൻ വാട്സാപ്പിലും ഫോണിലും ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഇവരുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് തന്നെ നമുക്ക് ഓർഡറുകൾ കൊടുക്കാം. ഓർഡറുകൾ കൊടുത്താൽ അവർ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ കൃത്യമായിട്ട് പാക്ക് ചെയ്ത് കൊറിയർ മുഖാന്തരം നിങ്ങൾ എവിടെയാണോ, കേരളത്തിനകത്ത് എവിടെയായാലും കേരളത്തിന് പുറത്തായാലും രാജ്യത്തിന് പുറത്തായാലും എവിടെയായാലും ഇത് എത്തിച്ചു തരുന്നതായിരിക്കും. എന്തായാലും ഞാൻ ഇവരുടെ ഇവരെ ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പറും മറ്റു കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ആവശ്യമെങ്കിൽ ഉപയോഗിക്കുക. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.